സ്വന്തം പ്രയത്നത്തിലൂടെ അങ്ങനെ ഒരു ബിസിനസ് ഇത് പിന്നെ കെട്ടിപ്പടുത്ത ആളാണ്. നല്ല ആക്റ്റീവായിരുന്നു, എല്ലാ കാര്യത്തിലും ആക്റ്റീവായിരുന്നു. അവിടെ കെ എം സി സി പ്രവർത്തകനാണ്, എല്ലാ രംഗത്തും സജീവമായിരുന്നു.
ഉമ്മയെ ഇപ്പൊ അടുത്താണ് കൊണ്ടുപോയത്?
ആ ഉമ്മ കൊണ്ടുപോയിട്ട് ഇപ്പോൾ ഒന്നര മാസമായിട്ടുള്ളൂ.
ആയിട്ട്
ഒന്നര മാസമായിട്ട് പോയത്.
മദീനയിൽ വാഹനാപകടത്തിൽ മരണപ്പെട്ട മലപ്പുറം സ്വദേശി വെള്ളില സ്വദേശിയായ ജലീലിന്റെ കളത്തിൽ ജലീലിന്റെ വീട്ടുപരിസരത്താണ് നമ്മളിപ്പോൾ ഉള്ളത്. അദ്ദേഹം വെള്ളില സ്വദേശിയാണെങ്കിലും ഇപ്പം മങ്കടക്കടുത്ത് തിരൂർക്കാടിനടുത്ത് തോണി തോണിക്കര എന്ന് പറയുന്ന സ്ഥലത്താണ് അദ്ദേഹം താമസിക്കുന്നത്. ഇതായിരുന്നു അദ്ദേഹത്തിന്റെ വീട്. ഇപ്പം അദ്ദേഹത്തിന്റെ ബന്ധുക്കളും ഒക്കെ ഇവിടെ എത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇന്നലെ രാത്രിയോട് കൂടിയാണ് ഈ വിവരം നാട്ടിൽ അറിയുന്നത്. നേരത്തെ അപകടപ്പെട്ട എന്ന് വിവരം അറിഞ്ഞെങ്കിലും അത് ആരായിരുന്നു എന്ന് സംബന്ധിച്ചൊരു വ്യക്തത ഉണ്ടായിരുന്നില്ല. അപ്പൊ ഇന്നലെയാണ് ആ വിവരം അറിയുന്നത്. ജലീല്, ജലീലിന്റെ ഭാര്യ, ഉമ്മ, മകൻ ഉൾപ്പെടെ മരിച്ചു. മറ്റു മൂന്ന് മക്കൾ ആശുപത്രിയിൽ ചികിത്സയിലാണ് എന്നുള്ളതാണ് വിവരം അറിഞ്ഞതിനെ തുടർന്ന് ഇന്നിപ്പോൾ അദ്ദേഹത്തിന്റെ നാട്ടിലുണ്ടായിരുന്ന മൂന്ന് മക്കളും മറ്റു സഹോദരിമാരും ഉൾപ്പെടെയുള്ളവർ ഇപ്പോൾ മദീനയിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ്. ഈ ഘട്ടത്തിൽ ഇപ്പോൾ ഇവിടുത്തെ ബന്ധുക്കളായിട്ടുള്ള ആളുകളൊക്കെ നമ്മളൊപ്പം ചേരുന്നു. അദ്ദേഹം ബന്ധുവാണോ?
ആ ബന്ധുവാണ്.
ആ, അവസാനമായിട്ട് ഇപ്പോൾ വന്നു
ഇപ്പൊ പോയിട്ട് ഒന്നര മാസമായി.
ഒന്നര മാസമായില്ലേ?
ആ ഇപ്പൊ ലാസ്റ്റ് പോയത് അവിടെ തന്നെ ആയിരുന്നു ആദ്യം. പിന്നെ ഇപ്പൊ കുറച്ചായിട്ട് നാട്ടില് വരും പോവും അങ്ങനെ ആയിരുന്നു ബിസിനസ്. ഒരു ഇരുപത്തഞ്ച് വർഷമായി പോലെ തുടങ്ങിയിട്ട്, മൊത്തത്തില് പോലെ തുടങ്ങിയിട്ട് ഒരു സ്വന്തം പ്രയത്നത്തിലൂടെ അങ്ങനെ ഒരു ബിസിനസ് ഇത് പിന്നെ കെട്ടിപ്പടുത്ത ആളാണ്. നല്ല ആക്റ്റീവായിരുന്നു, എല്ലാ കാര്യത്തിലും ആക്റ്റീവായിരുന്നു. അവിടെ കെ എം സി സി പ്രവർത്തകനാണ്, എല്ലാ രംഗത്തും സജീവമായിരുന്നു.
ഉമ്മയെ ഇപ്പൊ അടുത്താണ് കൊണ്ടുപോയത്?
ആ ഉമ്മ കൊണ്ടുപോയിട്ട് ഇപ്പോൾ ഒന്നര മാസമായിട്ടുള്ളൂ.
ആയിട്ട്
ഒന്നര മാസമായിട്ട് പോയത്.
കുടുംബമൊക്കെ നേരത്തെ അവിടെ തന്നെ ആയിരുന്നോ?
ആദ്യം അവിടെയായിരുന്നു, പിന്നെ അവർ നാട്ടിൽ സെറ്റിലായി. ഇപ്പൊ പിന്നെ വീണ്ടും പിന്നെ ഒരു ഒന്നര മാസമായിട്ട് പിന്നെ വീണ്ടും പോയതാണ്. ഇപ്പോ
ഈ മൂന്ന് മക്കളാണ് അവിടെ ഉണ്ടായിരുന്നത്, ബാക്കി മക്കൾ ഇവിടെ തന്നെ ആയിരുന്നു അല്ലേ?
നാല് മക്കളവിടെ, നാല് മക്കള്, ഒരു മോനും മൂന്ന് പെൺകുട്ടികളും.
നാല് നാല് മക്കൾ.
അതിലിപ്പോ ഒരു മോനാണ് മരിച്ചത് അവിടെ. ഇപ്പൊ രണ്ട്
മറ്റു കുട്ടികളുടെ അവസ്ഥ എന്തെങ്കിലും പറഞ്ഞു?
ആ ഒരു കുട്ടി കുഴപ്പമൊന്നുമില്ല, പിന്നെ ഡിസ്ചാർജ് ചെയ്ത് വന്നിട്ടുണ്ട്. രണ്ട് കുട്ടികൾ ചെറിയൊരു ഇതുണ്ട്, രണ്ട് കുട്ടികൾക്ക് ചെറിയൊരു പിന്നെ പരിക്ക് പോലെ ഉണ്ട്, അത്രേ ഉള്ളൂ, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞത്.
എപ്പോഴാണ് നമ്മൾ വിവരം അറിയുന്നത്?
ഇന്നലെ വൈകുന്നേരം ഒരു ഏഴ് മണി എട്ട് മണി ആ സമയത്തൊക്കെയാണ് അറിയുന്നത്, വിവരം അറിയുന്നത്. ഇതുവരെ വിവരം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല, നാട്ടിലേക്ക് വിവരം കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. അവിടെ തന്നെ അവരുടെ ജോലി കൂടെ ചെയ്യണ സ്റ്റാഫുകൾ തന്നെ അവിടെ വിളിച്ചിട്ട് കിട്ടാനിട്ടൊക്കെ പിന്നെ ഇങ്ങോട്ടൊക്കെ വിളിച്ചിട്ട് അങ്ങനെ വൈകുന്നേരം ആകുമ്പോഴാണ് അവർ അവിടെ തന്നെ അറിഞ്ഞിങ്ങോട്ടൊക്കെ വിവരം കിട്ടിയത്.
എങ്ങോട്ട് പോവാന്ന് സംബന്ധിച്ച് എന്തെങ്കിലും വ്യക്തത ഉണ്ടായിരുന്നോ? ഒരു യാത്ര
ആര് അവര് അവര് മദീനത്ത് പോയിട്ട് അവിടെ സിയാറത്ത് അവിടെ വിസിറ്റ് ചെയ്തിട്ട് തിരിച്ചു പോരുമായിരുന്നു.
തിരിച്ചു വരുന്നത്.
തിരിച്ചു പോരും, അങ്ങനെയാണ് വിവരം കിട്ടിയത്.
ഇപ്പം
കഴിഞ്ഞ ബുധനാഴ്ച മദീനയിലേക്ക് പോയതാണ്. ഒരു ജിദ്ദയിലാണ് താമസം.
മറ്റു മൂന്ന് മക്കൾ ഇവിടെ ആയിരുന്നു നാട്ടിൽ തന്നെ.
മറ്റു മൂന്ന് മക്കൾ ഇവിടെയാണ് പഠിക്കണത്. ഒരാൾ മൂത്ത കുട്ടി പെൺകുട്ടിയാണ്, അവളിപ്പോ ഡിഗ്രി കഴിഞ്ഞു, ഒരു കോഴ്സ് ചെയ്യാണ് കോഴിക്കോട്. രണ്ടാമത്തെ കുട്ടി എ സി സി എ പഠിക്കാണ് എറണാകുളത്ത്. മൂന്നാമത്തെ കുട്ടി പ്ലസ് ടു. അവർ മൂന്നാൾ ഇവിടെ ഉണ്ടായിരുന്നത്.
ഇപ്പൊ അങ്ങോട്ട് പുറപ്പെട്ടു.
അവരിപ്പോ പോയി. അവരും പിന്നെ ജലീലിന്റെ രണ്ട് പെങ്ങന്മാരും ഒരു പെങ്ങളെ ഭർത്താവും ഒരു പെങ്ങളെ മോനും കൂടി അവർ ഏഴാളിപ്പോ എട്ട് മണിക്ക് ഇപ്പോ പോയി. വൈകുന്നേരമാണ് നെടുമ്പാശ്ശേരിന്ന് ഫ്ലൈറ്റ്.
ഈ കബറടക്ക ചടങ്ങൊക്കെ അവിടെ തന്നെ
കബറടക്ക ചടങ്ങ് അവിടെ തന്നെ ആക്കാം, അവിടെ തന്നെയാണ്. അവരൊരു ഇത് അങ്ങനെ ആയിരുന്നു, അത് അവിടെ തന്നെ ആക്കാന്നാണ് വിചാരിച്ചിട്ടുള്ളത്.
ബന്ധുവാണോ?
ആ, ഞാൻ കസിനാണ്. ആ, എന്റെ ഉമ്മാന്റെ അനിയത്തിയാണ്, അനിയത്തിന്റെ മോനാണ്.
ബന്ധു അവസാനമൊക്കെ എപ്പോഴാണ് ബന്ധപ്പെട്ടിരുന്നത്?
കഴിഞ്ഞ പ്രാവശ്യം വന്നിരുന്നു. കഴിഞ്ഞ നവംബർ പതിനേഴാം തീയതി രാവിലെയാണ് എല്ലാവരും പോയത്. അപ്പൊ അവിടെ വന്നിട്ട് ഇങ്ങോട്ട് വീട്ടിൽ വന്നിരുന്നു, കണ്ടു. കുഞ്ഞമ്മ ഉമ്മാന്റെ അനിയത്തിയാണത്, അവരും വന്നിരുന്നു. എല്ലാവരും അവിടെ വീട്ടിൽ വന്നിരുന്നു, കണ്ടിട്ടാ പോയത്.
ഏതായാലും ഈ നാടും നാട്ടുകാരൊക്കെ വലിയ ദുഃഖത്തിലാണെന്ന് പറയേണ്ടിയിരിക്കുന്നു. കാരണം വളരെ കഷ്ടപ്പെട്ട് ആണ് അദ്ദേഹം ഈ പ്രവാസ ജീവിതത്തിൽ ഉയർച്ചയിലേക്ക് വന്നത്. ചെറുപ്പം മുതലേ കഷ്ടപ്പെട്ട് ഉയർച്ചയിലേക്ക് വന്ന ഒരാൾ കൂടിയാണ്. അങ്ങനെയാണ് പിന്നീട് ഉമ്മയെ അടക്കം അങ്ങോട്ടേക്ക് കൊണ്ടുപോയി മദീനയിലേക്ക് സിയാറത്തൊക്കെ കഴിഞ്ഞ് തിരിച്ചു വരുന്നതിനിടെയാണ് ഇത്തരത്തിലുള്ള ദാരുണമായ സംഭവം ഉണ്ടായത്. കഴിഞ്ഞ ദിവസമാണ്, ഇന്നലെ രാത്രിയോടുകൂടിയാണ് കുടുംബം വിവരങ്ങൾ, നാട്ടിലുള്ളവർ ഈ വിവരങ്ങൾ അറിയുന്നത്. ഏതായാലും ഇപ്പം മറ്റു ജലീലിന്റെ മറ്റു മക്കളും ബന്ധുക്കളും ഒക്കെ അങ്ങോട്ടേക്ക് പുറപ്പെട്ടിട്ടുണ്ട്. ഖബറടക്കം അവിടെ തന്നെ നടത്താനാണ് ബന്ധുക്കൾ തീരുമാനിച്ചിരിക്കുന്നത്. Jamsheer Kodinhi, media one, Malappuram.